കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300120. കൂടുതൽ വിവരങ്ങൾക്ക് www.hosteducation.in.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
രാമനാട്ടുകരയിൽ ജ്വല്ലറിയുടെ ചുമർ തുരന്ന് മോഷണശ്രമം, ഒരാൾ പിടിയിൽ. ജ്വല്ലറിയുടെ ചുമർ തുരന്ന് മോഷണത്തിന് ശ്രമം നടത്തിയ പ്രതി പിടിയിൽ. മധ്യപ്രദേശ് രേവ ജില്ലയിലെ നെക്മണി സിംഗ് പട്ടേൽ ആണ് പോലീസ് പിടിയിലായത്. തിങ്കളാഴ്ച പുലർച്ചെ 3-നായിരുന്നു സംഭവം. ദുബായ് ഗോൾഡ് ജ്വല്ലറിയുടെ പടിഞ്ഞാറ് ഭാഗത്തെ ചുമരിന്റെ തറനിരപ്പിൽ നിന്നും 1 മീറ്ററോളം ഉയരത്തിൽ പിക്കാസ് ഉപയോഗിച്ച് തുറന്നാണ് കള്ളൻ അകത്ത് കയറിയത്. ഉടൻ അലാറം മുഴങ്ങിയതോടെ സെക്യൂരിറ്റി ജീവനക്കാരൻ ശങ്കരൻ ജ്വല്ലറിക്ക് അടുത്ത് താമസിക്കുന്ന മറ്റു ജീവനക്കാരെയും ഉടമയെയും വിവരം അറിയിക്കുകയായിരുന്നു. ജീവനക്കാരുൾപ്പെടെ അകത്തു നടത്തിയ പരിശോധനയിൽ കെട്ടിടത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തെ ഭിത്തി തുറന്നതായി കണ്ടെത്തി. എന്നാൽ ഈ സമയത്ത് കള്ളൻ ജ്വല്ലറിക്ക് അകത്തു നിൽക്കുകയും തുടർന്ന് ഇവരുടെ കണ്ണ് വെട്ടിച്ച് അകത്തു കയറാൻ തുറന്ന ദ്വാരത്തിലൂടെ പുറത്തേക്കു ചാടി രക്ഷപ്പെടുകയായിരുന്നു. മോഷണശ്രമം നടന്ന രാമനാട്ടുകര ദുബായ് ഗോൾഡിലെത്തിയ Police Deputy Commissioner Anuj Paliwal, Assistant Commissioner Saju Abraham എന്നിവർ ജീവനക്കാർക്ക് പിന്നാലെ ഓടിയെങ്കിലും പിടികൂടാനായില്ല. ചുമർ തുരക്കാനുപയോഗിച്ച പിക്കാസ് സംഭവസ്ഥലത്ത് കണ്ടെത്തിയിട്ടുണ്ട്. സാധാരണ പോലെ ഞായറാഴ്ച രാത്രി 8-ന് ജ്വല്ലറി അടച്ചുപോയതാണെന്ന് ദുബായ് ഗോൾഡ് ഡയറക്ടർ അബ്ദുൽ അസീസ് അല്ലിപ്ര പറഞ്ഞു. Police Deputy Commissioner Anuj Paliwal, Assistant Commissioner Saju Abraham, SIമാരായ RS Vinayan, S Anoop എന്നിവർ സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി തെളിവ് ശേഖരിച്ചു. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver.